പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിപ്പാൻ തന്ന കൃപയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അമ്മേ മാതാവേ, നാളിതുവരെയും വരാമായിരുന്ന ആപത്തനർത്ഥങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങൾക്ക് വഴികാട്ടുകയും ചെയ്തതിനെ ഓർത്ത് ഞങ്ങൾ നന്ദിയോടെയായിരിക്കുന്നു. അമ്മേ മാതാവേ, നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ആരെയൊക്കെ ഓർത്തു പ്രാർത്ഥിക്കുന്നുവോ അവരുടെ എല്ലാം ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരണമേ. അവരുടെ വേദനകളും ദുഃഖങ്ങളും ആവശ്യങ്ങളും മനസ്സിലാക്കി അമ്മ അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന നിരവധിയായ മക്കൾക്ക് അമ്മ കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, സാമ്പത്തികം ഈ ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് ആവശ്യമാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും ചെറുതും വലുതുമായ സാമ്പത്തിക ഞെരുക്കങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ അമ്മയിലാണ് ആശ്രയം വെക്കുന്നത്. അമ്മയിൽ ആശ്രയം വെച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരുവൻ പോലും ഇന്നുവരെയും ഈ ഭൂമിയിൽ നിരാശപ്പെട്ടു പോവുകയോ വെറും കൈയോടെ മടങ്ങിപ്പോവുകയോ ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. അമ്മേ മാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ ആവശ്യങ്ങളും അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അതെല്ലാം ഏറ്റെടുത്ത് അങ്ങേ പുത്രന് കാണിക്കയായി സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. എന്തെന്നാൽ അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല. എന്തെന്നാൽ ഈ ഭൂമിയിലേക്ക് ജനിപ്പാനായി ഈശോ തിരഞ്ഞെടുത്തത് അമ്മയുടെ ഉദരമാണ്. ഈശോയുടെ ആദ്യത്തെ സക്രാരി അമ്മയുടെ ഉദരമാണ്. അമ്മേ മാതാവേ, അമ്മ എത്ര ഭാഗ്യവതിയാണ്. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിത്തരണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളെ അമ്മ മാറ്റിത്തരണമേ. രോഗത്തിൽ നിന്ന് പൂർണ്ണ വിടുതലും പൂർണ്ണ സൗഖ്യവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരീക്ഷയ്ക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അവർ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിലനിർത്തി നന്നായി പരീക്ഷ എഴുതുവാൻ അമ്മ അവരെ സഹായിക്കണമേ. അവരോരോരുത്തരും പരീക്ഷ എഴുതുന്ന വേളയിൽ അമ്മ അവരുടെ സമീപത്തിരുന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണമേ. നന്നായി പഠിച്ച് നല്ല വിജയം കൈവരിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിൽ പിറന്നിട്ടുള്ള ഒരു കുഞ്ഞു പോലും വഴിതെറ്റിപ്പോകുവാൻ അനുവദിക്കരുതേ. ഞങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. അവിടുത്തെ ഛായയിലും സാദൃശ്യത്തിലുമാണ് ഞങ്ങളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത്.
ഞങ്ങൾ ഈ ഭൂമിയിൽ നന്മ ചെയ്ത് അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് ദൈവം ഞങ്ങൾക്കായി പണിയുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. അമ്മേ മാതാവേ, അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. ഞങ്ങളെ കൈപിടിച്ച് സ്വർഗത്തിൻ്റെ പാതയിലൂടെ നടത്തണമേ. ഞങ്ങൾക്ക് നേരെ വരുന്ന പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് മുൻപോട്ട് പോകുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഭവനം പണി പൂർത്തീകരിക്കാൻ കഴിയാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മക്കൾക്കും അടച്ചുറപ്പുള്ളൊരു ഭവനം ആവശ്യമാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ മാതാവേ, ഞങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതവുമായി കടന്നു ചെല്ലണമേ. ദൈവം യോജിപ്പിച്ച കുടുംബത്തെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ആരാലും തകർക്കുവാൻ അമ്മ വിട്ടുകൊടുക്കരുതേ. ഒരു സാത്താൻ പോലും പിടിപെടാൻ അമ്മ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, അവരെ അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. പരസ്പരം ക്ഷമിക്കുവാനും പരസ്പരം പൊറുക്കുവാനുമുള്ള വിശാലമായ മനസ്സ് അവർക്ക് കൊടുക്കണമേ. അമ്മേ മാതാവേ, അവർക്ക് ഓരോരുത്തർക്കും ദാനമായി കൊടുത്തിരിക്കുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. നല്ലതുപോലെ ഈ ഭൂമിയിൽ ജീവിച്ച് അങ്ങയോടുകൂടിയായിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അമ്മ അവരെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ട് ദൈവവിശ്വാസമില്ലാതെ ജീവിക്കുന്ന മക്കളെ അമ്മ തിരികെ കൊണ്ടുവരണമേ. അമ്മേ മാതാവേ, ആ മക്കളെ ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന നിരവധിയായ മക്കളുടെ കണ്ണീരിന് അമ്മ മറുപടി കൊടുക്കണമേ. അമ്മേ മാതാവേ, അവരുടെ നിലവിളിയുടെ സ്വരം അമ്മ കേൾക്കണമേ. അമ്മ ശക്തമായി ഈ മക്കൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോയിട്ട് തിരികെ സ്വന്തം ദേശത്തേക്ക് എത്തുവാനായി ആഗ്രഹിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് സ്വന്തം നാട്ടിൽ തിരിച്ചെത്തി കുടുംബത്തോടു കൂടിയായിരിക്കാനുള്ള വലിയ അനുഗ്രഹങ്ങൾ കൊടുക്കണമേ. അമ്മേ മാതാവേ, അന്യദേശങ്ങളിലേക്ക് പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് നല്ല ജോലി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് പോകാനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾ ഓരോരുത്തരും ആഗ്രഹിച്ചതുപോലെ നല്ലൊരു ജോലി കൊടുത്ത് അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ രോഗികളായ മക്കളെയും അമ്മയുടെ തൃപ്പാദത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓരോ മക്കളുടെയും തല മുതൽ ഉള്ളം കാല് വരെയും ഈശോയുടെ തിരുരക്തത്താലൊന്ന് കഴുകണമേ. അമ്മയുടെ നീലമേലങ്കിയാലൊന്ന് തുടയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളിൽ നിന്ന് രോഗാവസ്ഥകളെ പൂർണ്ണമായി എടുത്തു മാറ്റി ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയുടെ തൃപ്പാദത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ദുഃഖങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾക്കും യാചനകൾക്കും അമ്മ മറുപടി നൽകണമേ. അമ്മേ മാതാവേ, അമ്മയുടെ മറുപടിക്കായി ദാഹത്തോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.